നമസ്കാരം. ഒരു പുതിയ കാർ എടുക്കുന്ന സമയത്ത് നമ്മൾ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ടോ? ഇതൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് എല്ലാ കാർ ബയേഴ്സിൻ്റെ ഉള്ളിലുമുണ്ട്. അതായത് നമ്മളൊരു കാറ് വാങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിലെന്താണ്? ഒരു ഷോറൂമിലേക്ക് പോകുന്നു, ഒരു ടോക്കൺ കൊടുക്കുന്നു, ഒരു കാറ് ബുക്ക് ചെയ്യുന്നു, അതിനുശേഷം ലോൺ ആണെന്നുണ്ടെങ്കിൽ ലോണ്, അതല്ല റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ എമൗണ്ട് കൊടുക്കുന്നു, നമ്മുടെ വാഹനം വരുന്നു, നമ്മൾ ആ വാഹനത്തെ കാണുന്നു, അതിനുശേഷം നമ്മൾ ആ വാഹനം ഡെലിവറി എടുക്കുന്നു. ഇതാണൊരു നോർമൽ പ്രോസസ്സ്. അതിനകത്ത് നമ്മൾ കൊട്ടേഷൻ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഇനി അഞ്ചോ ഷോറൂമിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. പക്ഷേ എവിടെയാണ് നമ്മൾ പറ്റിക്കപ്പെടാൻ സാധ്യത കൂടുതൽ? പ്രധാനമായിട്ടും വാഹനം PDI ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടാം. അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ നമ്മൾ പലതവണ ചെയ്തതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യം ഇവിടെ എടുത്തു പറയുന്നില്ല. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കാണ്. ഒരു വാഹനം വാങ്ങാൻ പോകുമ്പോഴത്തേക്കും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രാക്ടിക്കലി ഹെൽപ്പാകും എന്നൊരു ധാരണയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് വിലയിരുത്തിയതിന് ശേഷം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമ്മളൊരു കൊട്ടേഷൻ വാങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്യണം. ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ, ഈ വാഹന നിർമ്മാണ കമ്പനിയുമായിട്ട് ഈ ഷോറൂമിനാണ് ഡയറക്റ്റായിട്ടൊരു ബന്ധമുള്ളത്. ഈ ഷോറൂമും വാഹന നിർമ്മാണ കമ്പനിയും തമ്മിലുള്ള ബന്ധം പോലെ തന്നെ ഷോറൂമും കസ്റ്റമറും തമ്മിലൊരു ബന്ധമുണ്ടായിരിക്കും. അതായത് കസ്റ്റമറിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നത് ഷോറൂം വഴിയാണ്, അല്ലെങ്കിൽ സർവീസ് സെൻറ്റർ വഴിയാണ്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന എക്സ് ഷോറൂം പ്രൈസ് ഉൾപ്പെടെയുള്ള കൊട്ടേഷനകത്ത് ഏറ്റവും കൂടുതൽ വില കയറ്റിയിട്ടിരിക്കുന്ന ഒരു മേഖല ഇൻഷുറൻസ് ആണ്. കൃത്യമായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് തുക കൂട്ടിയിട്ടിട്ടുണ്ടായിരിക്കും, 100% ഉറപ്പാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു ബമ്പർ ടു ബമ്പർ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ആരും ബമ്പർ ടു ബമ്പർ എടുക്കാറില്ല, എല്ലാവരും നിൽ ഡിപ്രിസിയേഷൻ അല്ലെങ്കിൽ റിട്ടേൺ ടു ഇൻവോയ്സ്, അതല്ലെന്നുണ്ടെങ്കിൽ engine protection, key protection, flood, theft, ടയറിൻ്റെ protection, fire, ഇതെല്ലാം ഉൾപ്പെടെ ഈവൻ ബിലോങ്ങിങ്സിന് വരെ ഇൻഷുറൻസ് എടുക്കുന്ന രീതിയിൽ, കോ പാസഞ്ചേഴ്സിന് വരെ ഇൻഷുറൻസ് എടുക്കുന്ന രീതിയിലുള്ള എല്ലാ ഇൻഷുറൻസും ചേർത്തേ നമ്മൾ എടുക്കാവുള്ളൂ. കാരണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വലിയൊരു തുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇൻഷുറൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഡിഫറൻസ് ഉണ്ടായിരിക്കും. നിങ്ങളിപ്പോൾ പുറത്തെ ഒരു ഇൻഷുറൻസും ഷോറൂമിൽ നിന്ന് തരുന്ന ഒരു ഇൻഷുറൻസ് തമ്മിലൊന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഷോറൂമിൽ നിന്ന് തരുന്ന കൊട്ടേഷനിൽ വലിയ വില വ്യത്യാസമുണ്ടായിരിക്കും. പിന്നെ നമ്മൾ ചോദിക്കും, എന്തെങ്കിലും ഡിസ്കൗണ്ട് തരുമോ? ഇവർ ഡിസ്കൗണ്ട് തരുന്നത് ഈ ഇൻഷുറൻസ് തുകയിൽ കുറച്ചിട്ടാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെയും ഇവർക്ക് നല്ല ലാഭമുണ്ട്. കാരണം ഇൻഷുറൻസുകാർക്ക് ഒരു കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കുന്ന ഇടനിലക്കാരൻ മാത്രമാണ് ഈ ഷോറൂമുകാർ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആക്സസറീസാണ്. ആക്സസറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയധികം ലാഭം കിട്ടുന്ന മറ്റൊരു ഏരിയ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ പുറത്തുനിന്നൊക്കെ നല്ല ക്വാളിറ്റി സാധനങ്ങൾ വാങ്ങിച്ചിടുമ്പോഴത്തേക്കും ഈ ഷോറൂമിലുള്ള ആക്സസറി അതേ വാല്യൂ ഉള്ള അല്ലെങ്കിൽ അതേ ക്വാളിറ്റി ഉള്ള ഒരു ആക്സസറി നമ്മൾ ഷോറൂമിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഒരുപാട് വില കുറവാണ് പുറത്തുനിന്നുള്ള ആക്സസറീസ്. പിന്നെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ വാറണ്ടി കട്ടാകും. എവിടെയാണ് വാറണ്ടി കട്ടാവുന്നത്? വാറണ്ടി കട്ടാവുന്നത് പ്ലാന്റിൽ നിന്നും ഒരു വാഹനം മാനുഫാക്ചർ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വാഹനത്തിൻ്റെ വയറ് കട്ട് ചെയ്താൽ, അതായത് ആ വാഹനത്തിൻ്റെ ഇലക്ട്രിക്കൽ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും വയർ കട്ട് ചെയ്തിട്ട് മറ്റെന്തെങ്കിലും ആക്സസറീസ് നിങ്ങൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാറണ്ടി കട്ടാകും. മിക്കവാറും എല്ലാ വാഹനങ്ങളിലും, ഫോർ എക്സാമ്പിൾ മാരുതി സുസുക്കിയുടെയൊക്കെ വാഹനങ്ങളിലൊക്കെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ നമ്മൾ ആഡ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ കപ്ലർ ടു കപ്ലറായിട്ടാണ് നമ്മൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മിക്കവാറും ഈ വാറണ്ടി ഒന്നും കട്ടാകില്ല. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ റിവേഴ്സ് ക്യാമറയൊക്കെ ആഡ് ചെയ്യുമ്പോൾ റിവേഴ്സ് ക്യാമറയിലേക്ക് കണക്ഷൻ എടുക്കുന്നത് ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് അഴിച്ച് അവിടുത്തെ ലൈറ്റിലേക്ക് പോകുന്ന ഒരു വയറിൽ നിന്നും കട്ട് ചെയ്തിട്ടാണ് ഈ റിവേഴ്സ് ക്യാമറയിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഷോറൂമിലും ചെയ്യുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയാൽ ബ്രേക്ക് ലൈറ്റ് അഴിക്കുന്നു, അതിലേക്ക് പോകുന്നൊരു വയറ്, ഒരു ആക്സിലറി വയറ് കട്ട് ചെയ്തിട്ട് അവിടെ നിന്നാണ് ഇതിലേക്കുള്ള സപ്ലൈ എടുക്കുന്നത്. ഇതെല്ലാം കസ്റ്റമേഴ്സിന് ഇപ്പോൾ അറിയാം. കാരണം കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് നല്ല രീതിക്ക് റിസർച്ച് ചെയ്തിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മിക്കവാറും ഒരു പ്രത്യേക സമയത്ത് വാഹനങ്ങൾക്ക് വില കുറയും എന്നൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. പ്രധാനമായിട്ടും ഇയർ എൻഡ് സമയത്ത്, അത് മാത്രമല്ല നവംബർ മാസങ്ങൾ, പിന്നെ ഏപ്രിലിന് മുമ്പ് മാർച്ച് മാസത്തിലൊക്കെ ആണെങ്കിൽ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പുള്ള മാർച്ച് മാസത്തിലൊക്കെ ആയിരിക്കും അത്യാവശ്യം ഡിസ്കൗണ്ടൊക്കെ വരുന്നത്. പിന്നെ ഏതെങ്കിലും ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള മോഡലിനൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. പിന്നെ വിറ്റ് പോകാത്ത വാഹനങ്ങൾക്കും വലിയ രീതിയിൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. പക്ഷേ പറ്റിക്കപ്പെടുക എന്ന് പറയുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ഇൻഷുറൻസിൽ തുക കൂടുതലായിരിക്കും. അത് മാത്രമല്ല ആക്സസറീസ്. മൂന്നാമതൊരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. നിങ്ങൾ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എത്തരം ലോണാണ്, ഏത് ടൈപ്പ് ലോണാണ്, ഡിപ്രിസിയേഷൻ എങ്ങനെയാണ്, ഡിമിനിഷിംഗ് ആണോ. നിങ്ങളിപ്പോൾ നോക്കുമ്പോഴത്തേക്കും നിങ്ങളിപ്പോൾ ഒരു 5 വർഷത്തെ ലോൺ എടുക്കുകയാണ്, 2 വർഷം കഴിഞ്ഞത് ക്ലോസ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ 2 വർഷം നിങ്ങൾ ലോൺ എടുക്കുന്ന അല്ലെങ്കിൽ 2 വർഷം അടയ്ക്കുന്ന തുക നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും ഇൻട്രസ്റ്റിലേക്കായിരിക്കും പോകുന്നത്. നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ടിലേക്ക് പോകുന്ന എമൗണ്ട് വളരെ കുറവായിരിക്കും. ഇപ്പോൾ 8.5% അല്ലെങ്കിൽ 8.80% നിങ്ങൾ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 2 വർഷം അടയ്ക്കുന്ന തുകയുടെ സിംഹഭാഗവും പോകുന്നത് ഇൻട്രസ്റ്റിലേക്കാണ്, നമ്മുടെ പ്രിൻസിപ്പിലേക്ക് വരില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 13% വരെ ആദ്യത്തെ 2 വർഷം നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. നമ്മൾ പറ്റിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഡിഫക്റ്റീവായിട്ടുള്ളൊരു വാഹനം തന്ന് നമ്മളെ പറ്റിക്കപ്പെടാം. അതിനാണ് നമ്മൾ PDA ചെയ്യുന്നത്. അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. രണ്ടാമത്, നമ്മൾ ഇൻഷുറൻസ് ക്രോസ് ചെക്ക് ചെയ്തിട്ട് മാക്സിമം വില കുറച്ച് മേടിക്കുക. ഈ ഷോറൂമിലെ ആളുകൾ ഭയങ്കരമായിട്ട് നിങ്ങളെ അങ്ങോട്ട് പ്രഷറൈസ് ചെയ്യും, ബുക്കിംഗ് ഇട്, ബുക്കിംഗ് ഇട്. കാരണം ബുക്കിംഗ് എടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവർക്ക് ഓരോ മാസം ടാർഗറ്റ് ഉണ്ടായിരിക്കും, ഇത്ര ബുക്കിംഗ് എടുക്കണം. അതായത് വണ്ടി ഡെലിവറി ചെയ്യണം എന്നുള്ളതല്ല, ബുക്കിംഗ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ക്ഷമയോടുകൂടെ കാത്തിരിക്കുക, നമ്മൾ ക്ഷമിച്ച് തന്നെ ഇരിക്കുക. കാരണം ഇവർ പറയും അടുത്ത മാസം വാഹനത്തിൻ്റെ വില കൂടും, ഈ മാസത്തെ പ്രൈസ് ഇട്ടാലാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കിട്ടത്തുള്ളൂ, ഇതെല്ലാം പറയും. അതൊരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. കാരണം ഒരു മാസത്തിൻ്റെ അവസാനമോ ഒരു മാസത്തിൻ്റെ തുടക്കത്തിലൊക്കെ ഇവർക്ക് നല്ല രീതിക്ക് പ്രഷർ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവർക്ക് ബുക്കിംഗ് എടുത്ത് കാണിക്കുക, ഒരു അഞ്ച് ബുക്കിംഗ് എടുക്കണം എന്ന് പറഞ്ഞാൽ 5 ബുക്കിംഗ് എന്ന് പറയുന്ന ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ കയ്യിലുള്ള പണം ചാടിക്കേറി എവിടെയും ആർക്കും പേയ്മെൻറ്റ് ചെയ്യരുത്. തീർച്ചയായിട്ടും അക്കൗണ്ട് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പണം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനി എത്ര തന്നെ ഫോണിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായാലും ഡയറക്റ്റായിട്ട് ആ ഷോറൂമിൽ ഒരു ദിവസം ഒന്ന് പോയി നിങ്ങൾ ആ ഷോറൂം കണ്ട് അവിടുത്തെ ആളുകളെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട്, എക്സ്പെഷ്യലി പരിചയപ്പെടാൻ പോകുന്ന ആൾ നമ്മൾ ഈ പറയുന്ന സെയിൽസ് എക്സിക്യൂട്ടീവിനെ പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കണം ഡീൽ ചെയ്യുക. കാരണം കാറ് വാങ്ങുക എന്ന് പറയുന്നത് ഫോണിലൂടെ ചെയ്യേണ്ട ഒരു കാര്യമല്ല. നിങ്ങൾ അതിനുവേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ പിന്നീട് നിങ്ങൾ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. കാരണം പ്രധാനമായിട്ടും നമ്മൾ അക്കൗണ്ട് ട്രാൻസ്ഫറൊക്കെ വളരെ ജെനുവിൻ ആയിരിക്കണം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് വാഹനം പോയി കൃത്യമായിട്ട് കാണണം, സ്പ്ലിറ്റപ്പ് എല്ലാം കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കൊട്ടേഷൻ നിങ്ങൾ മറ്റൊരു ഷോറൂമിൽ ഒരാളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും കൊടുക്കുക. കാരണം ഇവിടെ എനിക്ക് ഇത്രത്തോളം ഡിസ്കൗണ്ട് തരുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളം ഡിസ്കൗണ്ട് തരും എന്ന് നിങ്ങൾ ചോദിക്കുക. കാരണം നിങ്ങളുടെ റൈറ്റാണ്. നിങ്ങളുടെ ഒരു രൂപ എന്ന് പറയുന്നത് നിങ്ങളുടെ അധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും വിയർപ്പിൻ്റെയും ഫലമാണ്. 100% നിങ്ങൾ അതിനോട് നീതി പുലർത്തിയിരിക്കണം. കാരണം ഈ വാഹനം ഒരിക്കൽ നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വില കുറഞ്ഞുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. ഫ്യൂൽ എക്സ്പെൻസ്, മെയിൻ്റനൻസ്, അത് മാത്രമല്ല insurance, periodical service, tyre alignment, accessories എന്തെങ്കിലും ഫിറ്റ് ചെയ്യണമെങ്കിൽ അത്, അങ്ങനെയുള്ള ചാർജുകളൊക്കെ വന്നുകൊണ്ടിരിക്കും. എന്നാൽ പോലും ഇന്നത്തെ കാലത്തൊരു വാഹനം അത്യന്താപേക്ഷിതമാണ്. കാരണം പെട്ടെന്ന് ഒരാവശ്യം വരുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലൊരു വാഹനമുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു സമാധാനവും അത് മാത്രമല്ല കൺവീനിയൻസൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഒരു വാഹനമില്ലാതെ പെട്ടെന്നൊരു എമർജൻസിക്ക് മറ്റൊരാളുടെ വാഹനം ആശ്രയിക്കുമ്പോഴാണ് പലപ്പോഴും പിന്നീട് സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങണം എന്നൊരു ചിന്തയിലേക്ക് എല്ലാവരും എത്തുന്നത്. എല്ലാവരും അങ്ങനെയല്ലെങ്കിലും ഒരുപാട് പേര് അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുണ്ട്. നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ട് ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.